കൊല്ലം കോർപ്പറേഷനിലെ അഴിമതി ഭരണത്തിനെതിരെ യുവമ യുവമോർച്ച പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കൊല്ലം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച. ബിജെപിയുടെ പ്രതിഷേധം.
ഇടതുപക്ഷ ഭരണത്തിൽ ഏറെക്കാലമായി കൊല്ലം കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതികൾ ആരോപിച്ചായിരുന്നു യുവമോർച്ച പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വികസനത്തിന്റെ പേരിൽ കോർപ്പറേഷൻ നടത്തുന്ന പദ്ധതികൾ പരാജയവും കമ്മീഷൻ കൈപ്പറ്റുവാനുള്ള കുറുക്കുവഴികളുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള ഒരു കോർപ്പറേഷൻ ഭരണം എന്ന് ചോദിച്ചാൽ ഈ പൊതുസമൂഹത്തിൽ നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു ഭരണം എന്ന് പറയുന്നത് കൊല്ലം കോർപ്പറേഷന്റെ ഭരണം. ഏതാണ്ട് നാലേകാൽ വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വലിയ ഏട്ടനായിട്ടുള്ള സി പി എമ്മുകാർ അവർക്ക് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളോടുള്ള അഴിമതി നടത്തുന്ന ഭരണം. ബാക്കി കിട്ടുന്ന ഏതാണ്ട് മുക്കാൽ വർഷക്കാലം സി പി ഐ നേതൃത്വം കൊടുക്കുന്ന അവരുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊച്ചേട്ടൻ എന്ന് പറയുന്ന സി പി ഐ എന്ന് പറയുന്ന സംഘടനകൾ, അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വ്യത്യസ്തമായ സംഘടനകൾ മാറി മാറി ഭരിച്ചുകൊണ്ട് നടത്തുന്ന ഈ Kerala ത്തിലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കുപ്രസിദ്ധമാർന്ന അഴിമതി ഭരണത്തിന് പേര് കേട്ട ഈ കോർപ്പറേഷൻ ഭരണം.
കോർപ്പറേഷൻ പരിധിയിലെ തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല, മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണ പരാജയം, അഷ്ടമുടിക്കായലിന്റെ പേരിൽ വലിയ അഴിമതി നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. യുവമോർച്ച കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് സുബിൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് റിട്ടയർഡ് കേണൽ എസ് ഡിന്നി, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അഖിൽ തുടങ്ങി കൗൺസിലർമാരും ബി ജെ പി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. ജനം, കൊല്ലം.